കംപ്ലീറ്റ് ഫണ്ണാണ്, നല്ല രസം, നല്ല ട്വിസ്റ്റാണ്, നല്ല ക്ലൈമാക്സ് ആണ്, അടിപൊളിയായിട്ടുണ്ട്.
കളർഫുൾ ആണല്ലോ.
ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലേ പടം കണ്ടപ്പോ. ചിരിച്ച് എന്താ പറയാ, അതമാതിരി പടം.
ആരാ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ അടുത്തിറങ്ങിയ ഒരു കോമഡി എന്ന് പറയുന്ന രീതിയിൽ എല്ലാം നല്ല പാക്കേജ്, നല്ല ആക്ഷൻ, നല്ല സ്ക്രിപ്റ്റ്, നല്ല ക്യാമറ, എഡിറ്റിംഗ് എല്ലാം സൂപ്പറായിട്ടുണ്ട്.
ഈ റംസാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പുതിയൊരു ആക്ടർ ഉദയാണല്ലോ.
ആ, കുഴപ്പമില്ല, പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് നല്ല കണ്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടുണ്ട്.
ഫാമിലീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ്.
തീർച്ചയായിട്ടും ഫാമിലി, കുട്ടികൾ എല്ലാവർക്കും, ലേഡീസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കംപ്ലീറ്റ് ഫണ്ണാണ്, നല്ല രസം, നല്ല ട്വിസ്റ്റാണ്, നല്ല ക്ലൈമാക്സ് ആണ്, അടിപൊളിയായിട്ടുണ്ട്.
കളർഫുൾ ആണല്ലോ.
അത് അടിപൊളി, കളർഫുൾ.
Okay, thank you. വണ്ടി ഈ സിനിമ എങ്ങനെയായിരുന്നു?
സിനിമ അടിപൊളി സിനിമയാണ്.
അടിപൊളിയാണ്.
ആ, പ്രതീക്ഷിക്കാത്ത സിനിമയാണ്, അടിപൊളിയുണ്ട്.
ഓണം തൂക്കുവോ നൈസായിട്ട്?
അടിപൊളി സിനിമയാണ്. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലേ പടം കണ്ടപ്പോ. ചിരിച്ച് എന്താ പറയാ, അതമാതിരി പടം.
ആരാ പെർഫോമൻസ്?
എല്ലാരും അടിപൊളിയായിട്ട്, എല്ലാരും.
അടുത്ത ചോക്ലേറ്റ് ഹീറോ എന്നൊക്കെ പറയാൻ പറ്റുമോ നമ്മുടെ റംസാനെ?
ആ, പറയാൻ പറ്റും, പറയാൻ പറ്റും.
പറയാൻ പറ്റും.
പൊളിച്ചു പടം, പൊളിച്ചു.
പൊളിച്ചു.
പടം നല്ല പടം, കോമഡി പടം, കോമഡി. നല്ലൊരു പ്രതീക്ഷിക്കാത്തൊരു കോമഡി പടം.
പ്രതീക്ഷിക്കാത്തൊരു
ഒരു കണ്ടിരിക്കാൻ ഒരു എന്റർടൈൻമെന്റ്, കണ്ടിരിക്കാൻ.
റംസാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഏ?
റംസാൻ ആക്ടർ.
റംസാൻ കുഴപ്പമില്ല, നല്ല പെർഫോമൻസ്, നല്ല പെർഫോമൻസ്.
ആളെ ആക്ഷൻ കാര്യം.
എല്ലാവരും അടിപൊളിയുണ്ട്, എല്ലാവരും കൂടി ആക്ഷൻ.
എങ്ങനെയാ സിനിമ? എങ്ങനെയായിരുന്നു? അടിപൊളിയാണ്. അഭിപ്രായം പറയൂ, എങ്ങനെയായിരുന്നു പടം? കുഴപ്പമില്ല, നല്ല പടം. കുഴപ്പമില്ല. കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കോമഡി അടിപൊളിയാണ്.
കുഴപ്പമില്ല. പടം ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. കോമഡി ഒക്കെ അടിപൊളിയായിട്ട്.
കൊള്ളാം, കുഴപ്പമില്ല.
ആരാ അടിപൊളിയായിട്ട് തോന്നിയത്?
എല്ലാരും നല്ല, കുഴപ്പമില്ല.
ഓണത്തിന് അടിപൊളിയായ ഒരു പടം കിട്ടിയെന്ന് പറയാൻ പറ്റുമോ ഈ പടം?
ആ, നല്ല പടമാ, കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല.
കണ്ടിരിക്കാം, വൈബ് ഉണ്ടോ പടത്തിന്?
ആ, കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല.
ആരാ ബെറ്റർ ആയിട്ട് തോന്നിയത് പെർഫോമൻസ്?
എല്ലാവരും ഓക്കെ.
ഒരു കോമഡി എന്റർടൈനർ ആ ഒരു ടൈപ്പാണോ?
ആ.
ഇതിനൊരു അഭിപ്രായം പറയാം, എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കണ്ടിരിക്കാം, ഒരു വൈബ് പടമായിട്ട്.
അത് എന്റർടൈൻമെന്റ് ആയിട്ടുണ്ട്.
ആരെ പെർഫോമൻസ്, ആരെ ബെറ്റർ ആയിട്ട് തോന്നിയത്?
എല്ലാവരും ഏകദേശം ഒരേ ടൈം തന്നെ.
കുഴപ്പമില്ല. പടം എങ്ങനെയായിരുന്നു മൊത്തത്തിൽ?
കുഴപ്പമില്ല, ഒരു വട്ടം കാണാം.
കോമഡി കാര്യങ്ങളൊക്കെ വർക്കായില്ല?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കണ്ടിരിക്കാം.
കണ്ടിരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കണ്ടിരിക്കാം.